ഹലോ, ഞാൻ ഒച്ചത്തിൽ സംസാരിക്കത്തില്ല. ഞാനൊരു ക്ലിനിക്കിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളോർക്ക് ഞാൻ എന്തിനാണ് ക്ലിനിക്കിൽ വന്നിരിക്കണേന്ന്. അല്ല ഗൈസ്, ഇന്ന് മുതൽ ഞാൻ ഒരു സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാൻ അപ്പോൾ അതിന് ഡോക്ടറെ കാണാൻ വേണ്ടി വന്നതാണ്. നല്ല കോലത്തിലാട്ടോ ഡോക്ടറെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഡോക്ടറിൻ്റെ ഫീസ് കൊടുക്കണം വെച്ച് ചോദിച്ചപ്പോൾ ഫീസൊന്നും കൊടുക്കണ്ട, ഡോക്ടറിനെ ജസ്റ്റ് കണ്ടാൽ മതി. അപ്പോൾ ഡോക്ടർ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് വേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്യണേണ്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. എനിക്ക് എയിം ഹണീനെ പോലെ ആവണമെന്നാണ്. എന്താ അവരുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്നറിയാമോ? അടിപൊളിയാട്ടോ, അടിപൊളിയാണ് എയിം ഹണി. അതുപോലെ ആവണം എൻ്റെ ഹെയർ, എൻ്റെ ബ്യൂട്ടി, എൻ്റെ ഹെയർ ഞാൻ നോക്കാതെ വേറെ ആരെങ്കിലും നോക്കുമോ? അപ്പം ഇന്ന് മുതൽ മലേഷ്യയിൽ നിന്നൊരു പുതിയ ഡിക്സിയിലേക്ക് ഞാൻ മാറാൻ പോവുകയാണ് ഗെയ്സ്, ഞാൻ മാറാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് ഒച്ചത്തിൽ സംസാരിക്കാൻ പറ്റില്ല. നമ്മൾ ഒരു സ്ഥാപനത്തിൽ വന്നിട്ടും നമ്മൾ മറ്റേ ചാള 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 എന്നൊക്കെ പറയണവർ ഇവിടെ ഇരുന്ന് എന്തൊക്കെ ഒച്ചയെടുത്തിട്ടുണ്ടെങ്കിൽ അവരെന്നെ പിടിച്ച് പുറത്ത് നമ്മുടെ ആ ഒരു ഡിഗ്നിറ്റി അവർ മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മളാ കീപ്പ് ചെയ്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഡോക്ടറെ കാണും. ഡോക്ടറെ കാണുമ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസയൊന്നുമില്ല, ഞാൻ 2 റിങ്കറ്റ് എടുത്തിട്ടുണ്ടോ കുക്കുംബർ മേടിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ഇതാണ് ഹോസ്പിറ്റലിൽ ലേസർ ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവും. ഫസ്റ്റ് ഫേഷ്യലിന് 380 ആണെന്നാണ് പറഞ്ഞത്. പിന്നെ സർജറി ഉണ്ടാവും. സർജറിക്ക് എത്ര വരുമെന്നറിയില്ല, അറിയില്ല. എന്തായാലും മലേഷ്യയിൽ നിന്ന് പോകുമ്പോൾ ഡിക്സി എയിം ഹണി ആവോ അല്ലെങ്കിൽ ഡിക്സി വലിയ ചെളിയിൽ കുഴിയിൽ വീണ് എഴുന്നേറ്റതാവോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇന്ന് മുതൽ ഞാൻ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യണം. എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അവർ എനിക്കൊരു ഫോം കൊണ്ടു തന്നിട്ടുണ്ട്. ഫോം ഫില്ല് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ആ ഫോം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. ഓക്കെ, എന്നാലേ ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ എന്ന് പറയണം. ഓക്കെ, അപ്പോൾ ഞാൻ ഫോം ഫില്ല് ചെയ്യട്ടെ. ഡോക്ടറെ കണ്ട് ഗൈസ്, ഡോക്ടർ പറഞ്ഞു ആദ്യം മെഡിസിൻ കഴിച്ച് മുഖത്തെ കുരുകളൊക്കെ മാറിയിട്ട് പിന്നെന്താ മുഖത്തെ കുരുകൾ മാറ്റണം, എന്നിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം ഒരു മാസത്തേക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു ഫീസ് എത്രയാണെന്ന് ചോദിച്ചു. പറഞ്ഞു ഫീസ് എനിക്കറിയില്ല, അത് റിസപ്ഷനിൽ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റിസപ്ഷനിൽ ചോദിക്കാം കേട്ടോ. ഇത് കോപ്പിറൈറ്റ് ഇട്ടോന്നറിയത്തില്ല ഗൈസ്, ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നാണ് വീഡിയോ എടുക്കുന്നത് ഗൈസ്, അറിയത്തില്ല എങ്ങനെയാന്ന്. നോക്കട്ടെ, എൻ്റെ പൊന്നെ ഒന്നര എന്നെ കണ്ടില്ല, ഇപ്പം അന്വേഷിച്ച് വരും ആൻറ്റി. ഹലോ ഗൈസ്, അപ്പോൾ ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞ് ആദ്യം നമുക്ക് മരുന്ന് കഴിക്കാം, മരുന്ന് കഴിച്ചിട്ട് മാറുകയെന്നുണ്ടെങ്കിൽ പിന്നെ വലിയ ട്രീറ്റ്മെൻ്റ് ഒന്നും വേണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഹെയർ ലോസിന് എന്തായാലും വേണമെന്ന് പറഞ്ഞു. അത് 1 by 1 ഒരു പ്രാവശ്യമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല, അതിങ്ങനെ ഇഞ്ചക്ഷൻ ചെയ്ത് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഗൈസ് 490 റിങ്കറ്റ്. അയ്യോ, അപ്പോൾ എന്തായാലും ഞാൻ ചെയ്യാൻ പോവാം. അപ്പോൾ ആദ്യം മെഡിസിൻ മേടിച്ച് കഴിക്കാം. മെഡിസിൻ മേടിച്ച് കഴിച്ച് എൻ്റെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവുന്നുണ്ടെങ്കിൽ ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യത്തില്ല ഗൈസ്, ട്രീറ്റ്മെൻറ്റ് ചെയ്യത്തില്ല. അപ്പോൾ നാട്ടിൽ ചെന്നിട്ട് ചെയ്യണോ? എന്തായാലും മെഡിസിൻ മേടിച്ച് കഴിക്കാം. 490 റിങ്കറ്റ്. ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. ഞാൻ ഉച്ചയ്ക്ക് 12 മണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം 1:30ആയി. എന്നെ ആൻറ്റി എടുത്തിട്ട് കൊടയും ഗൈസ്, ആൻറ്റി എടുത്തിട്ട് കൊടയും. അപ്പോൾ നമ്മൾ സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ആദ്യം എന്താണ്? Facial treatment. Okay, face treatment മരുന്ന് മേടിച്ച് കഴിക്കാം അല്ലേ? നമ്മൾ മരുന്ന് മേടിച്ച് കഴിക്കാൻ നമ്മുടെ ആരോഗ്യം നോക്കാതെ ഇങ്ങനെ പണിയെടുത്തിട്ടൊന്നും കാര്യമില്ല ഗൈസ്. നമ്മൾ നമ്മളുടെ ആരോഗ്യം നോക്കണം. നമ്മൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ എല്ലാവരും സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അപ്പോൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന വ്യത്യാസങ്ങൾ നമുക്കറിയാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ആൻറ്റി സെൽഫ് ലവിൻ്റെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഹായ്. അപ്പോൾ അയ്യോ, എനിക്ക് അതക്കുന്ന എന്താ സംഭവം എന്ന് ഒരുപാട് സമയമില്ല. അപ്പോൾ ആൻറ്റി സെൽഫ് ലവിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ അങ്കിൾ പറഞ്ഞ് സെൽഫ് ലവ് എന്ന് പറയുന്നത് ഇംഗ്ലീഷുകാർ കൊണ്ടുവന്നതാണ്, അത് സെൽഫിഷ്നെസ്സാണ്. സെൽഫ് ലവ് എന്ന് പറയുന്നത് നമ്മൾ, പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നുണ്ട്, ലോകത്തിലുള്ള എല്ലാവരും പറയുന്നുണ്ട് സെൽഫ് ലവ് ആണോ എന്ന്. നമ്മൾ നമ്മളെ സ്നേഹിക്കാതെ പിന്നെ നമ്മളാരെ സ്നേഹിക്കുന്നത്? അതെ, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക അല്ലേ? നമ്മുടെ സോള് നമ്മളിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ ശരീരം നന്നായിട്ടിരിക്കണം, എന്നാലേ നമ്മുടെ സോളിന് സന്തോഷം ഉണ്ടാവത്തുള്ളൂ. അല്ലാതെ ആ സോളിനെ സങ്കടപ്പെടുത്തിക്കൊണ്ട് നമ്മളിങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അങ്കിൾ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഓടട്ടെ ഗൈസ്. അപ്പോൾ ഓക്കെ, ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഡോക്ടറെ കണ്ടു, ഡോക്ടറെ കണ്ട് സംസാരിച്ചു. ഡോക്ടർ പറഞ്ഞപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പം ഞാൻ പറഞ്ഞു I can understand എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി നിർത്തി നിർത്തി പറഞ്ഞു തന്നു. അതായത് മരുന്ന് കഴിച്ചാൽ മാറുന്നുണ്ടെങ്കിൽ വേറെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണ്ട, പക്ഷെ ഹെയർ ലോസിന് എന്തായാലും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഷാമ്പു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ 490 രൂപയാണ് ഒക്കത്തിനും കൂടി ആയേ. 90 രൂപയല്ല കേട്ടോ റിങ്കറ്റ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു എത്ര വരുമെന്ന് കണക്ക് കൂട്ടണം, 10,000 രൂപ, 10,000 രൂപ അടുത്ത് വരുമെന്ന് തോന്നണം, അറിയില്ല കേട്ടോ, നോക്കണം. എന്തായാലും അത് ചെയ്യണം. അപ്പോൾ എന്നെ കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ കയറി നോക്കുക. അപ്പോൾ എൻ്റെ കോലം കാണാം. ഇനി ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ള നമ്മൾ ഏത് കോലത്തിൽ കാണാം എന്ന് നോക്കണം. അയ്യോ, 2000 റിങ്കറ്റാട്ടാ ഫേഷ്യലിൻ്റെ. അത് ഞാൻ നോക്കിയായിരുന്നു. വൈറ്റനിങ് ഫേഷ്യൽ ചെയ്യണേനെങ്കിൽ 2000 റിങ്കറ്റാ. അതെന്തായത് എൻ്റെ ഒരു മാസത്തെ ശമ്പളം 2000 റിങ്കറ്റ്. അള്ളാ, എന്തെങ്കിലും ആവട്ടെ. Okay okay, bye guys.